Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ ഈ ചക്കയും മാങ്ങയൊക്കെ കൂടിയ സീസണിൽ നമ്മൾ നേരിടുന്നൊരു വലിയ ഭീഷണിയാണ് ഈച്ച ശല്യം. എങ്ങനെ നമ്മൾ വീട് വൃത്തിയായി സൂക്ഷിച്ചാലും ഈച്ചയും കൊതുകും ചെറിയ കൊച്ചീച്ചകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്ന് എന്ന് പോലും അറിയില്ല. അവകളൊക്കെ നമ്മളുടെ ഭക്ഷണത്തിലൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ മാരകമായ വിഷം തന്നെയാണ്. വിട്ടുമാറാത്ത അസുഖങ്ങളൊക്കെ നമുക്ക് അതുമൂലം വരാനുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഇവകളെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈച്ചകൾക്ക് ട്രാപ്പ് വെച്ചിട്ട് ഈച്ചകളെ എങ്ങനെ പിടിക്കാം എന്ന് ഞാൻ ലൈവായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എല്ലാവർക്കും അതും കൂടെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം ഗ്രാമ്പു തന്നെ എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു അരമുറി സവാളയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ടത് തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ആ ഗ്രാമ്പൂവിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതിലെടുത്തിട്ടുള്ള സവാളയുടെയും അതുപോലെ തന്നെ ഗ്രാമ്പുവിൻ്റെയും സ്മെല്ല് കാരണം തന്നെ ഈച്ച, കൊതുക്, പല്ലി എന്നിവയൊന്നും ആ പരിസരത്തേക്ക് വരില്ല. സവാളയിൽ ധാരാളമായിട്ട് സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വല്ലാത്തൊരു സ്മെല്ലാണ്. അതിൻ്റെ സ്മെല്ല് പ്രാണികൾക്കൊന്നും പിടിക്കില്ല. ഇതുപോലെ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം പാറ്റ, പല്ലി, ഈച്ച എന്നിവയുടെ ശല്യമുള്ള സമയത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കാരണം തന്നെ അവകളൊക്കെ ഓടിപ്പോവും കേട്ടോ. ഇത് നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കുമ്പോൾ ഡ്രൈ ആയി പോയി എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിന് മുകളിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ നമ്മൾ ഈ ഗ്രാമ്പൂവിൻ്റെ പൊടിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതിയാവും. തീയോ പുകയോ ഒന്നുമില്ലാതെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സിനമിൻ സ്റ്റിക്കാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ പൊടി ഞാൻ ഇതിലേക്കൊന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് വെള്ളത്തിൽ മിക്സായി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അതുപോലെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അതിൻ്റെ പൊടികളൊക്കെ താഴോട്ട് ഇതുപോലെ പോവും. എന്നിട്ട് അതിലേക്ക് മൂന്ന് മൂടി വിനീഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പട്ടയുടെയും വിനീഗറിൻ്റെയും സൊല്യൂഷൻ നമ്മളുടെ ഈച്ചകളെയും അതുപോലെ തന്നെ കൊതുകിനെയൊക്കെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ റെമഡി തന്നെയാണ് കേട്ടോ. വെറും വിനീഗർ കുറച്ച് ബോട്ടിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഈച്ചകളൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാം. ഇതിൽ നമ്മൾ വിനീഗറിൻ്റെ കൂടെ ഈ പട്ടയുടെ സൊല്യൂഷൻ കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ പെട്ടെന്ന് റിസൾട്ടും കിട്ടും കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് അരിച്ചും കൂടെ എടുക്കാം.
ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഈ സൊല്യൂഷൻ ഒരു ബോട്ടിലേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. ഡിഷ് വാഷ് ലിക്വിഡ് എന്തിനാണ് ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ഇത് മൂന്നും കൂടെ ചേരുന്ന സമയത്ത് നല്ലൊരു റിയാക്ഷനാണ് കേട്ടോ നടക്കുന്നത്. നിങ്ങളടുത്ത് സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കുപ്പി എടുത്ത് അതിൻ്റെ മൂടിയിൽ കുറച്ച് ഹോൾസ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഈ സ്പ്രേ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈച്ച വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഹാൻഡ് വാഷ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലിച്ചെറിയുന്ന ഹാൻഡ് വാഷിൻ്റെ കുപ്പി ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് എടുത്ത് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വിനീഗറും ഡിഷ് വാഷ് ലിക്വിഡും അതുപോലെ തന്നെ നമ്മളുടെ പട്ടയുടെ മിക്സും കൂടെ ആകുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ഈച്ചകളൊക്കെ തുരത്താനുള്ള നല്ലൊരു നാച്ചുറലായിട്ട് റെമഡി തന്നെയാണ് ഇവിടെ സോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് വയ്ക്കുന്ന വെള്ളത്തിലും അതുപോലെ തന്നെ ഈച്ചകൾ വരുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് പേടി കൂടാതെ തന്നെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലെമണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് ലെമൺ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, ഈ ലെമൺ ആയാലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഗ്രാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലുള്ള എസൻസൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ലെമണിൻ്റെ തോല് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് അലുമിനിയം ഫോയിൽ ഇട്ടിട്ട് ബോൾ രൂപത്തിലാക്കിയതിന് ശേഷം ഒരു സ്റ്റിക്ക് കൊണ്ട് ഹോൾസ് ഇട്ട് കൊടുത്ത് നമ്മൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കാരണം തന്നെ ഈച്ച കൊതുക് ഒന്നും തന്നെ വരില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും തന്നെയായിരിക്കും നമ്മുടെ വീടിന് മുഴുവനായിട്ടും. അതുപോലെ തന്നെ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷമുള്ള ബാക്കി സൊല്യൂഷൻ ഞാൻ ഇതുപോലെ സിങ്കിലുള്ള ഹോൾസിലേക്കാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് രാത്രി ഇതുവഴി വരുന്ന പ്രാണികളൊക്കെ നമുക്ക് തടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, അതുപോലെ തന്നെ എട്ടുകാലി ഒന്നും തന്നെ ഈ വശത്തേക്ക് വരില്ല. അപ്പോൾ ഇതും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്യുന്നത് മൂലം വീട്ടിലുള്ള ഏത് തരം പ്രാണികളുണ്ടെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ നല്ലെണ്ണ എടുക്കാതെ അല്ലെങ്കിൽ അതിന് പകരമായിട്ട് വേപ്പെണ്ണ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രാമ്പൂവിൻ്റെ പൗഡറില്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ എണ്ണയിലൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം.
ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഈ സമയം കൊണ്ട് പപ്പായ ഇല ഞാനൊന്ന് പറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നന്നത്തെ ഇലയല്ല, കുറച്ച് തളിര ഇലയാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്ത് വന്നിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് ചിരട്ട ഒന്ന് പുറത്ത് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നു. അപ്പോൾ ചിരട്ടയൊക്കെ നന്നായിട്ട് കത്തി വന്നതിന് ശേഷം ഞാൻ ഉപയോഗിക്കാത്തൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ചാർക്കോൾ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് ചാർക്കോൾ കത്തിച്ച് വെച്ചാലും മതിയാവും. എൻ്റെ അടുത്ത് ചാർക്കോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിരട്ട കത്തിച്ചെടുത്തു എന്ന് മാത്രം. പ്രത്യേകം ശ്രദ്ധിക്കുക, യൂസ് ചെയ്യാത്ത പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാനതൊന്ന് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായൻ്റെ ഇല ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന എണ്ണ മിക്സ് ഇല്ലേ, അതും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാ റൂമിലും ഒന്ന് പുകച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈച്ചയും കൊതുകും നമ്മളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു റെമഡി തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇതുപോലെ പുകയ്ക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് നമ്മളുടെ പപ്പായയുടെ ഇലയും കുറച്ച് വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കിയതിന് ശേഷം ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ കട്ടിയില്ലാത്ത കോട്ടൺ തുണിയിലോ നന്നായിട്ടൊന്ന് പരത്തിയെടുത്ത് ഉണക്കിയെടുത്തതിന് ശേഷം ഇതിന് പകരമായിട്ട് നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും നമുക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഇതുപോലെ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മളുടെ വീട്ടിൽ കൊച്ചീച്ചകളോ പിന്നെ കൊതുകോ ഈച്ചയോ ഒന്നും തന്നെ വരില്ല കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. ഞാൻ എപ്പോഴും ഇതുപോലെയാണ് വൈകുന്നേരങ്ങളിൽ ചെയ്യാറ്. അപ്പോൾ വീട്ടിൽ കൊതുക് ശല്യം ഈച്ച ശല്യം ഒന്നും തന്നെ വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച നാല് നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള നല്ല കിടിലൻ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.